പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ സഹായം ഈ ശുശ്രൂഷയിൽ ഉടനീളം നമുക്ക് കിട്ടുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ലുത്തിനിയായിലെ മരിയം വിശേഷണ എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ ദൈവമക്കളെയും ഏറ്റവും സ്നേഹത്തോടെ അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള 3 നിയോഗങ്ങൾ നിങ്ങൾ എഴുതുക. അത് പരിശുദ്ധി അമ്മയുടെ രൂപത്തിൻ്റെ അടിയിലായിട്ടോ, നിങ്ങളുടെ ബൈബിളിൻ്റെ അടിയിലായിട്ടോ, നിങ്ങളുടെ പ്രാർത്ഥന ആ സ്ഥലത്തിൽ അല്ലെങ്കിൽ അവിടെയുള്ള മേശയിലോ നിങ്ങളിത് സ്ഥാപിക്കുക, വെക്കുക. എന്നിട്ട് ഈ 3 നിയോഗം പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങൾ പ്രതിഷ്ഠിക്കണം. ഇത് സാധിച്ചു കിട്ടാനായിട്ട് പ്രിയപ്പെട്ടവരെ 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒന്നാമത് ചെയ്യേണ്ട കാര്യം, ഈ കാണുന്ന ശുശ്രൂഷയിൽ രാവിലെ 5:50 തൊട്ട് 6 വരെയുള്ള ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കുചേരണം. ഇത് പങ്കുചേരുന്ന എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കാൻ, കൂടുതൽ അനുഭവിക്കാൻ പ്രിയപ്പെട്ട മക്കളെ ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് അച്ഛൻ പറയുന്നത്, അമ്മയെ സ്നേഹിച്ച് പ്രാർത്ഥിക്കണം, അമ്മയുടെ കൈ പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം, വില കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഈ ശുശ്രൂഷയിൽ ഈ ഒരു മാസം മുടങ്ങാതെ കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത് ചെയ്യേണ്ട കാര്യം, വൈകുന്നേരം 7:30 മണിക്കുള്ള നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന ഇത് മുടങ്ങരുത്. ഈ ഒരു മാസം ഇത് മുടങ്ങരുത്. എന്തൊക്കെ വന്നാലും ജപമാല, കുടുംബ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിൽ മുടങ്ങരുത്. ആ ജപമാല ചെല്ലുമ്പോൾ മുട്ടുകുത്തി എന്ന് ചെല്ലാൻ സാധിക്കുന്നവർ മുട്ടുകുത്തി വില കൊടുത്ത് ചെല്ലണം. ഇല്ലെങ്കിൽ ഒരു രഹസ്യമെങ്കിലും മുട്ടുകുത്തണം. ലുത്തിനിയ മുടങ്ങാതെ മുട്ടുകുത്തണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുടുംബ പ്രാർത്ഥന ഏറ്റവും സജീവമായിട്ട് അതിൻ്റെ രഹസ്യങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി വില കൊടുത്ത് ജപമാല ചൊല്ലി കാഴ്ചവെക്കാനായിട്ട് ഈ ഒരു മാസം എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായിട്ട് 3 ജപമാല. വ്യക്തിപരമായിട്ട് ഈ മാസം 3 ജപമാല ചൊല്ലി. നമുക്ക് സമയമുണ്ട്. അച്ഛൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ജപമാല, ഉച്ചയാകുമ്പോൾ ഒരു ജപമാല, 4 മണിയാകുമ്പോൾ ഒരു ജപമാല, വൈകുന്നേരം ഒരു ജപമാല. അത് നമ്മുടെ കുടുംബ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ 4 ജപമാല നമുക്ക് ചൊല്ലാൻ പറ്റും. ഇല്ലെങ്കിൽ സമയം കിട്ടുന്നതനുസരിച്ച് ഒരു സ്വർഗസ്ഥനായും 10 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ടിരുന്നേ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ 3 വ്യക്തിപരമായിട്ടുള്ള ജപമാലയും വൈകുന്നേരം കുടുംബ പ്രാർത്ഥനയും ഇത് മുടങ്ങാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ 3 കാര്യങ്ങൾ നിങ്ങൾ 3 നിയോഗത്തിനായിട്ട് സമർപ്പിച്ച് ചെയ്തു കൊള്ളുക. ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തന്നിരിക്കും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അമ്മ മാതാവ് അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവളാ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവളാ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പരിശുദ്ധ ജപമാലയ്ക്ക് 2 തലങ്ങളുണ്ട്. ഒന്ന് ജപമാല രഹസ്യങ്ങൾ, 2 ലുത്തിനിയ. ജപമാല രഹസ്യങ്ങൾ എന്ത് ചെയ്യണം? ഓരോ രഹസ്യവും ഒരു മിനിറ്റെങ്കിലും ധ്യാനിച്ചുകൊണ്ട് ആ ജപമാല രഹസ്യങ്ങൾ ധ്യാനിച്ച് നമ്മൾ ചൊല്ലാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ തലമാണ് ലുത്തിനിയ. പ്രിയപ്പെട്ടവരെ, ലുത്തിനിയയിൽ എന്താണ് പരിശുദ്ധി അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്തിനാണിത് മനസ്സിലാക്കുന്നത്? അമ്മയെ കൂടുതൽ സ്നേഹിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. കൂടുതൽ അമ്മയെ അനുഭവിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. അമ്മയിലൂടെ കിട്ടുന്ന കൃപകളും അഭിഷേകവും വിടുതലും നമുക്ക് അനുഭവിക്കാനായിട്ട് നമുക്കിത് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ വെളിപ്പെടുത്തി തരുന്ന പരിശുദ്ധി അമ്മയെക്കുറിച്ചുള്ള 50, 51 വിശേഷണങ്ങളുണ്ട്. ഈ വിശേഷണങ്ങൾ മുഴുവനും ദൈവമക്കൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി പ്രിയപ്പെട്ടവരെ, അമ്മയെ കൂടുതൽ അനുഭവിക്കാനായിട്ട് ഓരോ ദൈവമക്കളും ശ്രദ്ധിക്കണം. ദൈവമക്കൾ മനസ്സിലാക്കേണ്ട കാര്യം, ലുത്തിനിയയിലെ ഓരോ വിശേഷണം മനസ്സിലാക്കുമ്പോൾ അമ്മയെ സ്തുതിക്കാൻ പറ്റും, സ്നേഹിക്കാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. അതിലുപരി അമ്മയുടെ മഹത്വത്തെ, കാരുണ്യത്തെ, മാധ്യസ്ഥത്തെ അനുസ്മരിക്കാനും പ്രകീർത്തിക്കാനും നമ്മളെ സഹായിക്കുന്ന കാര്യമാണ് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ലുത്തിനിയ എന്നുള്ള കാര്യം. പ്രിയപ്പെട്ടവർ, അതിലൂടെ ഒത്തിരി അനുഗ്രഹം കിട്ടുന്നുണ്ട്, ഒത്തിരി വിടുതൽ കിട്ടുന്നുണ്ട്, ഒത്തിരി കൃപകൾ കിട്ടുന്നുണ്ട്. അമ്മയിലുള്ള മുഴുവനും ആ സ്വഭാവങ്ങൾ നമ്മളിലേക്ക് പകരപ്പെടുന്ന നിമിഷമാണ് ഇത് ലുത്തിനിയ. അതുകൊണ്ട് ലുത്തിനിയ ധ്യാനിച്ച് വേണം ചെല്ലാൻ, ലുത്തിനിയ അർത്ഥം മനസ്സിലാക്കി വേണം ചെല്ലാൻ. പ്രിയപ്പെട്ടവരെ, ലുത്തിനിയയിലെ അർത്ഥം മനസ്സിലാക്കാനും അത് വ്യാഖ്യാനിക്കാനും അതിലൂടെ അമ്മയെ സ്നേഹിക്കാനുള്ള ഒരു ശുശ്രൂഷയാണ് ഈ കാണുന്ന പരിശുദ്ധി അമ്മ മാതാവിൻ്റെ മരിയം വിശേഷണം എന്ന് പറയുന്ന ഈ ശുശ്രൂഷ. അതുകൊണ്ട് എല്ലാ ദൈവമക്കളും ഈ ശുശ്രൂഷയിൽ മുടങ്ങാതെ പങ്കുചേരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് ചെറുതായിട്ടുള്ള രണ്ട് ചെറിയ കാര്യങ്ങൾ പങ്കുവെക്കാനാണ് അച്ഛൻ ആഗ്രഹിക്കുക. ഒന്നാമത്തെ കാര്യം, ലുത്തിനിയായിക്ക് ഒരു ചരിത്ര പശ്ചാത്തലം കിടപ്പുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കണം. രണ്ടാമത്, ലുത്തിനിയായിക്ക് ഒരു ഘടന കിടപ്പുണ്ട്, അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം നാളെ തുടങ്ങിയാണ് ഇതിൻ്റെ ഓരോന്നും എടുത്ത് നമ്മളതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോവുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ തലമാണ് ലുത്തിനിയായുടെ ചരിത്രം.
ചരിത്രം ഇതിനെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ് പ്രിയപ്പെട്ടവരെ, ഏകദേശം 4-ാം നൂറ്റാണ്ടിൽ അന്ത്യോക്യയിലാണ് ഈ കാണുന്ന ലുത്തിനിയ ആരംഭം കുറിച്ചത് എന്നാണ് ചരിത്രം പറയുക. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ, ആഗോള കത്തോലിക്ക സഭയിൽ, ആഗോള സഭയിൽ പ്രിയപ്പെട്ടവരെ 5 തരം ലുത്തിനിയകളുണ്ട്, അല്ലെങ്കിൽ അതാണ് പറഞ്ഞിരിക്കുക 5 തരം ലുത്തിനിയകളെ കുറിച്ച്. ഒന്നാമത്തെ ലുത്തിനിയ സകല വിശുദ്ധരുടെ ലുത്തിനിയ, 2 ദൈവമാതാവിൻ്റെ ലുത്തിനിയ, 3 ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ലുത്തിനിയ, 4 ഈശോയുടെ തിരു രക്തത്തിൻ്റെ ലുത്തിനിയ, 5 യൗസേപ്പ് പിതാവിൻ്റെ ലുത്തിനിയ. ഒരിക്കൽ കൂടി പറയാം, സകല വിശുദ്ധരുടെ ലുത്തിനിയ, ദൈവമാതാവിൻ്റെ ലുത്തിനിയ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ ലുത്തിനിയ, ഈശോയുടെ തിരു രക്തത്തിന്റെ ലുത്തിനിയ, യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ. പ്രിയപ്പെട്ടവരെ, ഇതിൽ ആദ്യം രൂപപ്പെട്ട ലുത്തിനിയ സകല വിശുദ്ധരുടെ ലുത്തിനിയ. അതിനുശേഷം രൂപപ്പെട്ട ലുത്തിനിയാണ് ദൈവമാതാവിന്റെ ലുത്തിനിയ. പ്രിയപ്പെട്ടവർ, ഈ ലുത്തിനിയയ്ക്കെല്ലാം പരിശുദ്ധ കത്തോലിക്ക സഭ ദണ്ഡവിമോചനം കൽപ്പിച്ച് തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഈ ലുത്തിനിയ എന്നുള്ള പദം രൂപപ്പെട്ടത് എപ്രകാരമാണ്. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: ഹൃദയം സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. ശ്രദ്ധിക്കണം, ഹൃദയം സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ലുത്തിനിയ എന്ന പദം രൂപപ്പെട്ടത്. ഇതിന് കൊടുക്കുന്ന ഒരു രീതി ഇതാണ് പ്രിയപ്പെട്ടവരെ, കീർത്തനം പോലുള്ള പ്രാർത്ഥന എന്നാണ് ലുത്തിനിയെ വിളിക്കുന്നത്. കീർത്തനം പോലുള്ള പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, മാതാവിനെ പറ്റി ഒന്നിലധികം ലുത്തിനിയ ഇന്ന് ഈ ലോകത്തിൽ യഥാർത്ഥത്തിൽ നിലവിലുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളതും ഏറ്റവും കൂടുതൽ ദൈവമക്കൾ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ലുത്തിനിയാണ് ലൊറേറ്റ ലുത്തിനിയ. എന്തുകൊണ്ടാണ് ഈ ഒരു പദം, ഈ ഒരു നാമം വരാൻ കാരണം? പ്രിയപ്പെട്ടവരെ, ലൊറേറ്റോ ആശ്രമത്തിൽ വെച്ചാണ് ഇപ്രകാരം ഒരു ലുത്തിനിയ രൂപപ്പെട്ടത്, ആരംഭം കുറിച്ച്. അതുകൊണ്ടാണ് ലൊറേറ്റോ ലുത്തിനിയ എന്ന് വിളിക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, ചരിത്രം വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, 1150-നും 1200-നും ഇടയിലാണ് ലുത്തിനിയ ഫ്രാൻസിൽ യഥാർത്ഥത്തിൽ രൂപപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, മധ്യശതകത്തിൽ ലുത്തിനിയ ഏകദേശം 66 Marian വിശേഷണങ്ങളായിരുന്നു ലുത്തിനിയയിലുണ്ടായിരുന്നത്. എന്നാൽ ഈ കാലഘട്ടം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഏകദേശം 51 Marian വിശേഷണങ്ങളാണ് ലുത്തിനിയയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. പിന്നെ ചില ലുത്തിനിയയിൽ ചില വ്യക്തികളൊക്കെ ചിലതൊക്കെ കൂട്ടിച്ചേർക്കാറുണ്ടെന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ആനുകാലിക സഭ അതിനോട് പല കാര്യങ്ങളും ചിലതൊക്കെ കൂട്ടിച്ചേർക്കപ്പെടുന്നു എന്നാണ് നമുക്ക് വാസ്തവത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക. ഇനി നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, ചരിത്രം വായിക്കുമ്പോൾ ആരാണ് ലുത്തിനിയ രചിച്ചത്? അതിനെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: കപ്പൂച്ചം വൈദികനായ വിശുദ്ധ ലോറൻസ് ആണ് യഥാർത്ഥത്തിൽ ഈ ലുത്തിനിയ രചിച്ചത്. 1857 സിക്തൂസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് ലുത്തിനിയ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ലൊറേറ്റോ ലുത്തിനിയയ്ക്ക് പുറമെ സഭ അംഗീകരിച്ചിട്ടുള്ള ഒത്തിരി, പ്രധാനമായിട്ട് രണ്ട് ലുത്തിനിയുണ്ട്, വേറെയും ഒത്തിരി ലുത്തിനിയകളുണ്ട്. പക്ഷെ സഭ അംഗീകരിച്ച വേറെ രണ്ട് ലുത്തിനിയാണ്. ഒന്ന് ബിബ്ലിക്കൽ Marian ലുത്തിനിയ, രണ്ടാമത്തെ ലുത്തിനിയാണ് മാതാവിൻ്റെ രാജ്ഞിത്വത്തിൻ്റെ ലുത്തിനിയ. അത് 1981 മാർച്ച് മാസം 25-ാം തീയതി നിലവിൽ വന്ന ലുത്തിനിയ. ഇതാണ് സഭ അംഗീകരിച്ച മറ്റ് രണ്ട് Marian ലുത്തിനിയകൾ. ഇത് കൂടാതെ പ്രിയപ്പെട്ടവരെ അനേകം Marian ലുത്തിനിയകൾ ഇന്ന് ലോകത്തിലുണ്ടെന്നാലും. ഇതിനെക്കുറിച്ച് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1154 പഠിപ്പിക്കുന്ന കാര്യപ്രകാരമാണ് ധ്യാനാത്മക സങ്കീർത്തനങ്ങൾ, ലുത്തിനിയകൾ, വിശ്വാസ പ്രഖ്യാപനം എന്നിവ വിശ്വാസം പരിപോഷിപ്പിക്കുന്ന അടയാളവും വിശ്വാസ പ്രഖ്യാപനവുമാണ്. കേട്ടെ, എന്താണ് ധ്യാനാത്മക സങ്കീർത്തനങ്ങൾ, ലുത്തിനിയകൾ? ഇവ എന്താണ്? വിശ്വാസം പരിപോഷിപ്പിക്കുന്ന അടയാളമാണ്. രണ്ട്, വിശ്വാസ പ്രഖ്യാപനമാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഊർബൻ രണ്ടാമൻ മാർപ്പാപ്പ ഈ കാണുന്ന ലുത്തിനിയയ്ക്ക് 300 ദിവസത്തെ ദണ്ഡവിമോചനം കൽപ്പിച്ച് തന്നിരിക്കുക. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവിനെ കൂടുതൽ അറിയാൻ, അമ്മയെ കൂടുതൽ സ്നേഹിക്കാൻ, അമ്മയെ കൂടുതൽ അനുഭവിക്കാൻ, അമ്മയെ കൂടുതൽ സ്തുതിക്കാൻ, അമ്മയുടെ മഹത്വവും അമ്മയുടെ കാരുണ്യവും അമ്മയുടെ മാധ്യസ്ഥവും അനുസ്മരിക്കാൻ, അങ്ങനെ അനുസ്മരിച്ച അമ്മയിലെ ആ കൃപ മുഴുവനും നമുക്ക് സ്വന്തമാക്കാനായിട്ട് സഭ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും നല്ലൊരു പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ Marian ലുത്തിനിയ. Marian ലുത്തിനിയ. ഈ സത്യം നമ്മൾ മനസ്സിലാക്കട്ടെ. ഇതാണ് പ്രിയപ്പെട്ടവരെ ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ഘടന. ഇതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്താണ് ഇതിൻ്റെ ഘടന? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ലുത്തിനിയ 8 ഗണമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതിനെ 8 ഗണമായിട്ടാണ് അതിനെ തിരിച്ചിരിക്കുക. ഒന്നാമത്തെ ഗണം എന്ന് പറയുന്നത് ആദ്യത്തെ 5 പ്രാർത്ഥനകളാണ്. ഏതൊക്കെ? കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഇതാണ് ആദ്യത്തെ 5 പ്രാർത്ഥനകൾ. ഇതാണ് ഒന്നാമത്തെ ഗണം. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? പിതാവിലും പുത്രനിലുമുള്ള ആശ്രയവും വിശ്വാസവും നമ്മൾ ഏറ്റുപറയുന്ന, പരസ്യമായിട്ട് ഏറ്റുപറയുന്നതാണ്. 2, യേശുക്രിസ്തു കർത്താവാണെന്നും മിശിഹായാണെന്നും ഏറ്റുപറയുന്നതാണ്. മൂന്നാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് അനുഗ്രഹം യാചിക്കുന്നതാണ്. ഈ 3 കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന്, പിതാവിലും പുത്രനിലുമുള്ള ആശ്രയവും വിശ്വാസവും പരസ്യമായിട്ട് ഏറ്റുപറയുന്നു. 2, യേശുക്രിസ്തു മിശിഹായും കർത്താവുമാണെന്ന് ഏറ്റുപറയുന്നു. 3, ദൈവത്തോട് അനുഗ്രഹം യാചിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ ഗണം.
പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഓരോന്നിനും അർത്ഥമുണ്ട്, അത് നമ്മളിപ്പോൾ കാണുന്നില്ല. രണ്ടാമത്തെ ഗണം എന്ന് പറയുന്നത് അടുത്തു വരുന്ന 4 പ്രാർത്ഥനകളാണ്. ഏതാണ് അടുത്തു വരുന്ന 4 എണ്ണം? സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഭൂലോക രക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏക ദൈവമായ പരിശുദ്ധ ത്രിത്വമേ. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ത്രിയേക ദൈവത്തെ അനുസ്മരിച്ചുകൊണ്ട് അനുഗ്രഹങ്ങൾ യാചിക്കുന്ന പ്രാർത്ഥനയാണ്. ഇതാണ് രണ്ടാമത്തെ ഗണം. പ്രിയപ്പെട്ടവരെ, ഈ 2 ഗണവും നമ്മൾ നാളെ തൊട്ട് കാണില്ല, മറിച്ച് അത് പിന്നീട് ഒരു മാസം അച്ഛൻ ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനം തരാം. മൂന്നാമത്തെ ഗണം, അത് പിന്നീട് വരുന്ന 12 പ്രാർത്ഥനകളാണ്. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പിന്നീട് വരുന്ന 12 പ്രാർത്ഥനകൾ ഏതൊക്കെയാ? പരിശുദ്ധ മറിയമേ എന്നുള്ള പ്രാർത്ഥന തുടങ്ങി സതുപദേശത്തിൻ്റെ മാതാവേ എന്ന് വരെയുള്ള പ്രാർത്ഥന. പ്രിയപ്പെട്ടവർ, ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇവയെല്ലാം മറിയത്തിൻ്റെ മാതൃത്വത്തെ പ്രകീർത്തിക്കുന്നതാണ്. ഇത് മറിയത്തിൻ്റെ ഈ 12 കാര്യങ്ങളും മറിയത്തിൻ്റെ മാതൃത്വത്തെ പ്രകീർത്തിക്കുന്നു. വെളിപാട് പുസ്തകം നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, പരിശുദ്ധ മറിയത്തെ സൂര്യനെ ഉടയാടിയാക്കിയ സ്ത്രീ, ചന്ദ്രനെ പാദപീഠമാക്കിയ സ്ത്രീ. പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീയുടെ ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ഈ കിരീടം, ഈ 12 നക്ഷത്രങ്ങൾ, ഈ കിരീടത്തിൽ കാണുന്ന 12 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ 12 കാര്യങ്ങൾ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇത് മൂന്നാമത്തെ ഗണമായിട്ട് മാറ്റിവെച്ചിരിക്കുക. ഇനി നാലാമത്തെ ഗണമാണ് പിന്നീട് വരുന്ന 2 പ്രാർത്ഥന. അതേതൊക്കെയാ? സൃഷ്ടാവിൻ്റെ മാതാവേ, രക്ഷകൻ്റെ മാതാവേ. ഇവിടെ എന്താ സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ 2 കാര്യവും പരിശുദ്ധ മറിയത്തിൻ്റെ മാതൃമഹിമയെ പ്രകീർത്തിക്കുന്നതാണ്. മാതൃമഹിമയെ പ്രകീർത്തിക്കുന്ന 2 കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, അടുത്തതാണ് അഞ്ചാമത്തെ ഗണം. അഞ്ചാമത്തെ ഗണത്തിൽ 6 പ്രാർത്ഥനകളാണ് വരുന്നത്. അത് ഏറ്റവും വിവേകമതിയായ കന്യകയെന്ന് തൊട്ട് ഏറ്റവും വിശ്വസ്തയായ കന്യകയെന്ന് വരെയുള്ള ആ 6 പ്രാർത്ഥനകൾ. ഇതെന്താണ് സൂചിപ്പിക്കണമെന്ന് ചോദിച്ചാൽ ഈ 6 പ്രാർത്ഥനകളും മറിയത്തിൻ്റെ കന്യാത്വത്തെ സൂചിപ്പിക്കുന്നു, പ്രകീർത്തിക്കുന്നു. മറിയത്തിൻ്റെ കന്യാത്വത്തെ സൂചിപ്പിക്കുന്നു, അത് പ്രകീർത്തിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അടുത്ത ഗണമാണ് ആറാമത്തെ ഗണം. ആറാമത്തെ ഗണത്തിൽ 17 പ്രാർത്ഥനകളാണ് ഉള്ളത്. അത് നീതിയുടെ ദർപ്പണമേ എന്ന് തുടങ്ങി ക്രിസ്ത്യാനികളുടെ സഹായമേ എന്ന് വരെയുള്ള കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനകൾ രൂപപ്പെട്ടത് പല സന്ദർഭങ്ങളിലായിട്ടാണ്. എന്ന് വെച്ചാൽ സഭയിൽ ഇത് ഉരുത്തിരിഞ്ഞു വന്നത് പല പിതാക്കന്മാരിലൂടെ, പല വിശുദ്ധന്മാരിലൂടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥനകൾ. ഇത് ശക്തമായിട്ട് പഠനത്തിന് വിട്ടുകൊടുത്തും ധ്യാനാത്മകയ്ക്ക് വിട്ടുകൊടുത്തും അങ്ങനെ രൂപപ്പെടുത്തി സഭ അംഗീകരിച്ചിരിക്കുന്ന 17 പ്രാർത്ഥനകളാണ്. ഇതെന്താണ് മനസ്സിലാക്കേണ്ടത്? മറിയത്തിൻ്റെ മാതൃമഹിമയെ പ്രകീർത്തിക്കുന്നു, അതുവഴി അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്ന പ്രാർത്ഥനയാണ് ഈ 17 പ്രാർത്ഥനകൾ. ഏഴാമത്തെ ഗണമാണ് പ്രിയപ്പെട്ടവരെ പിന്നീട് വരുന്ന 13 പ്രാർത്ഥന. അത് നമുക്കറിയാം, മാലാഹമാരുടെ രാജ്ഞി എന്ന് തുടങ്ങി സമാധാനത്തിൻ്റെ രാജ്ഞി എന്ന് വരെ. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ തിരിച്ചറിയാനായിട്ട് പറ്റും, പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഈ 13 പ്രാർത്ഥനകൾ.
അവസാനത്തെ ഗണം, എട്ടാമത്തെ ഗണമാണ് 3 പ്രാർത്ഥനകൾ. അവസാനത്തെ ആ 3 കാര്യങ്ങൾ, അത് ലോകരക്ഷകനായ യേശുവിനോട് നടത്തുന്ന 3 യാചനകളാണ്. ലോകരക്ഷകനായ യേശുവിനോട് നടത്തുന്ന 3 യാചനകളാണ് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ എന്നുള്ള പ്രാർത്ഥന. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലുത്തിനിയുടെ ആരംഭം നോക്കുമ്പോഴും അവസാനം നോക്കുമ്പോഴും യേശുക്രിസ്തു ഏകരക്ഷകനാണെന്ന് ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രകീർത്തിക്കുക. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയാണ് പ്രിയപ്പെട്ടവരെ. ഇതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്, ഇതിനൊരു ഘടനയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നമ്മളൊന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാനായിട്ട്. അതുകൊണ്ട് നാളെ തൊട്ട് നമ്മൾ ഓരോന്നും എടുത്ത് നമ്മൾ വ്യാഖ്യാനിക്കാനായിട്ട് തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ എല്ലാവരെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അറിയാവുന്ന എല്ലാവരോടും നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ പറയണം. എല്ലാവർക്കും ഇത് ഇട്ട് കൊടുക്കണം. അനേകരോട് ഇതിൽ ചേരാനായിട്ട് പറയണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമുക്ക് ഒരുമിച്ച് പരിശുദ്ധി അമ്മയെ കൂടുതൽ അടുത്തറിയാനേ, അങ്ങനെ അനുഭവിക്കാന്നേ, അമ്മയുടെ കുഞ്ഞാകാന്നേ, അമ്മയുടെ കൈ പിടിച്ച് നടക്കാന്നേ, അങ്ങനെ അമ്മയിലൂടെ ധാരാളം കൃപ കിട്ടട്ടെ. നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന 3 കാര്യങ്ങളും പരിശുദ്ധി അമ്മ മാതാവ് ഏറ്റെടുത്ത് സ്വർഗത്തെ സമർപ്പിച്ച് അതിനുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധി അമ്മയുടെ ധാരാളം കൃപ നമ്മുടെ ഭവനത്തിന് കിട്ടട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.